ഹലോ ഗൈസ്, നമസ്കാരം. ഇതിപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. എന്തെന്ന് വെച്ചാൽ ഒന്നുമല്ല, നമ്മുടെ വീടിൻ്റെ ഒരു കടയുടെ നമ്മുടെ ഒരു കട നമ്മളെല്ലാവരും പാടെ ഒരു കട തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ കടൻ്റെ വർക്കിലാണ് നമ്മളുണ്ടായിരുന്നത്. ആ തിരക്ക് കഴിഞ്ഞ തലേ ദിവസമാണ്, പിറ്റേ ദിവസത്തെ ഉദ്ഘാടന ചടങ്ങാണ്. ഇത് കുട്ടികളാണ് റിബൺ മുറിച്ചത്, ദ്വാരക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി അങ്ങോട്ട് തുടർച്ചയായും ഇതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ടായിരിക്കട്ടോ. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. അങ്ങനെ ആദ്യ പ്രതികരണമായിട്ട് മൊമ്മാലിയാണ് പറഞ്ഞത്. മമ്മാലി നമുക്ക് വന്നായിരുന്നു. മമ്മാലിയായിരുന്നു നമ്മുടെ ആദ്യത്തെ പ്രതികരണം. മമ്മാലിയും കുട്ടികളുടെയും പ്രതികരണത്തിലേക്ക് നമുക്ക് മമ്മാലിയാണ് എത്തിക്കുന്നത്.
കടയ്ക്ക് ഫസ്റ്റ് മമ്മാലിയാണ് എത്തിക്കുന്നത് ഗൈസ്.
ചോറുണ്ടാവും കേട്ടാ.
ചോറുണ്ടാവും ട്ടാ.
കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ അഭിപ്രായം പറയണം.
കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ അഭിപ്രായം പറയണം.
അപ്പോൾ ഗൈസ്, ഇവർ പറഞ്ഞ വീ അഭിപ്രായത്തിൻ്റെ ഒരു ഷോർട്ട് നമ്മളെ വീഡിയോയിൽ ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. സൂപ്പർ അഭിപ്രായമാണ്. നമ്മൾ ഇന്നലെയാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. തുടങ്ങി ഇത് സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. ജ്യൂസ് കൗണ്ടർ പുറത്ത് ഐസ്ക്രീം ഐസ്ക്രീമും കാര്യങ്ങളും സെറ്റപ്പും കഫേയാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ഹെവി ഫുഡ് ഇല്ല, ഹെവി ഫുഡ് തുടങ്ങും നമ്മളെന്തായാലും. അപ്പോൾ ഇതുവഴി പാസ് ചെയ്യുന്നവരെല്ലാവരും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മുടെ ഷോപ്പിൽ ഒന്ന് വിസിറ്റ് ചെയ്യണേ. നമ്മുടെ hashim vlog എന്നുള്ള ബോർഡൊക്കെ അവിടെ ഉണ്ടാവും എന്തായാലും. ഇത് നമുക്ക് പുറത്തുനിന്ന് കാണുന്ന ഒരു വ്യൂ ആണ്. അതായത് ഇത് പാലക്കാട് നിന്ന് ഹൈവേ ഗുരുവായൂർ പൊന്നാനി പോകുന്ന ഹൈവേയിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങൾ അങ്ങനെയായിട്ട് വീഡിയോസ് ഇങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ പോവാണ്. സെറ്റപ്പാണ് ഇത്. അപ്പോഴും ഇപ്പോഴൊക്കെ എടുത്ത വീഡിയോസാണ്. സ്നാക്സ് എല്ലാ തരം തലശ്ശേരി സ്നാക്സ് ഉണ്ട്. പിന്നെ ബർഗർ, സാൻഡ്വിച്ച് അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഫ്രൂട്ട്സ്, ഐസ്ക്രീം, അതുപോലെ ഫ്രൂട്ട്സ്, ജ്യൂസ്, എല്ലാ ഐറ്റംസ് ജ്യൂസുകളും ഉണ്ട് കേട്ടോ. നമുക്ക് എൻ്റെ ഇതുവഴി പോകുന്നവരോട് എല്ലാവരും നമ്മുടെ ഷോപ്പിൽ മസ്റ്റ് വിസിറ്റ് ചെയ്യണം ഗൈസ്. അപ്പോൾ നമ്മുടെ ഔട്ട്ഫിറ്റും കാര്യങ്ങളും എടുത്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പല പല ആൾക്കാർ പല പല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഷോർട്ടായിട്ടൊക്കെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മളെ വ്ളോഗും കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കടയ്ക്കും ഇതുവഴി പാസ് ചെയ്യുന്ന നാട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യണം വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്.
ഇതാണ് നമ്മുടെ പുതിയ ഷോപ്പ്.
ചൈനീസ്
ചൈനീസ്
കൊടുക്കുന്നവരൊക്കെ കാണാം. ഗൈസ്, നമ്മുടെ കടയിലേക്ക് വന്ന പുതിയ കസ്റ്റമേഴ്സ് ആണ്.
ഗൈസ്, നമ്മുടെ കടയിലേക്ക് വന്ന പുതിയ കസ്റ്റമേഴ്സ് ആണ്.
പറയാം, അഭിപ്രായം പറഞ്ഞിട്ട് പോകാം.
പറയ, അഭിപ്രായം പറഞ്ഞു.
എങ്ങനെയുണ്ട് ചായ? കാപ്പി സൂപ്പർ അല്ലേ?
എങ്ങനെയുണ്ട് ചായ? സൂപ്പർ അല്ലേ?
ഇനി ദിവസം വരുമ്പോൾ ആൾക്കാരോടൊക്കെ പറയണം.
ഇനി ദിവസം വരുമ്പോൾ ആൾക്കാരോടൊക്കെ പറയണം.
വൈകുന്നേരം മയില്.
ഫുഡായിരുന്നു.
Okay okay, thank you.
Thank you.
അത് റജീബാണ്.
ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? ഹലോ, ഇവിടെ ഇതെങ്ങനെയാണ് ബർഗർ എങ്ങനെ ഉണ്ടായിരുന്നു? ബർഗർ എങ്ങനെ ഉണ്ടായിരുന്നു? ആ അല്ലല്ല, സൂപ്പറാണോ അടിപൊളിയാണോ കഴിച്ചത്?
അങ്ങനല്ല,
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളോട് ചോദിക്കാം. അടിപൊളിയല്ലേ?
എക്സലന്റ് പറയും.
എക്സലന്റാ? Okay, thank you.
ഇങ്ങനെ ഇങ്ങനെ ആക്ക്.
എങ്ങനെയുണ്ട് ഫുഡ്? ഹായ്, ബർഗറൊക്കെ എങ്ങനെയുണ്ട്? അവള് മുട്ടണ പേടിച്ച്. എങ്ങനെയുണ്ട്? എക്സലന്റ് ആണോ ഗുഡ് ആണോ? എക്സലന്റ് ആണോ ഗുഡ് ആണോ വെരി ഗുഡ് ആണോ? വെരി ഗുഡ് ആണോ? എക്സലന്റ് ഇല്ല. അപ്പോ ഇനി വരൂലേ? സൂപ്പർ അല്ലേ? അവള് പേടിച്ചിക്കണ. അപ്പൊ യൂട്യൂബിൽ വരും കേട്ടാ.
ഇപ്പൊ ഞാൻ തന്നെ ഇപ്പൊ ആ അങ്ങനെ ചോദിക്കാം അല്ലേ? പറ മുബീനെ, എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
ആ പറയ്. ആ മാസമുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ചായയും കടിയും ഒരു എണ്ണക്കടിയോ കടിച്ചുള്ളൂ.
ആ,
മതി, കഴിച്ചത് നല്ല രസ- രസമുണ്ട്.
അപ്പൊ ഡെയിലി വരുമോ?
ഓ, ഡെയിലി സ്ഥിരം.
ആ, ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇത് കുറേ അപാകതെറ്റുകളൊക്കെ ഉണ്ട്, എല്ലാവരും ക്ഷമിക്കുക. ഇനി നല്ല നല്ല വീഡിയോസും സെറ്റിങ്ങൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. തിരക്കിൻ്റെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഭയങ്കര സമയം എടുക്കണമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. തീർച്ചയായും നിങ്ങൾ തുടർച്ചയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായാലും രംനാസ് കഫേ വിസിറ്റ് ചെയ്യുക എല്ലാവരും മറക്കണ്ട, സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് മറക്കണ്ട. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണാം. ബൈ.